വിദ്യാലയ വളപ്പിനെ വർണ്ണാഭമാക്കി ചെണ്ടുമല്ലി പൂപ്പാടം. Kasaragod Koliyadukam government U P school വിദ്യാർത്ഥികളാണ് ചെണ്ടുമല്ലി പൂന്തോട്ടമൊരുക്കിയത്. ഈ പൂവുകൾ ഉപയോഗിച്ച് സ്കൂളിലെ ഓണാഘോഷത്തിന് മനോഹരമായ പൂക്കളമൊരുക്കുവാനാണ് തീരുമാനം.
Bindu Jewellery Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
വിദ്യാലയ വളപ്പിൽ മഞ്ഞയും ഓറഞ്ചും നിറത്തിൽ ചെണ്ടുമല്ലിപ്പൂക്കൾ പൂത്തുനിൽക്കുന്നത് കണ്ണും മനസ്സും ഒരുപോലെ നിറയ്ക്കും. കോളിയടുക്കം ഗവൺമെന്റ് യു പി സ്കൂളിലെ തോട്ടത്തിലാണ് ഈ മനോഹര കാഴ്ച. ഇരുന്നൂറോളം ചെണ്ടുമല്ലി തൈകളുള്ള പൂന്തോട്ടമാണ് കുട്ടികളും അധ്യാപകരും ചേർന്ന് ഒരുക്കിയത്. ജൂണിലാണ് ചെണ്ടുമല്ലി തൈകൾ എത്തിച്ചത്. മികച്ച പരിപാലനം നൽകിയതോടെ തൈകളെല്ലാം സമൃദ്ധമായി വളർന്നു. വിദ്യാർത്ഥികളും അധ്യാപകരും ഒരുപോലെ ഒഴിവു സമയങ്ങൾ തോട്ടത്തിൽ ചിലവഴിച്ചു. കളകൾ പറിച്ചും വെള്ളം നനച്ചും പൂന്തോട്ടത്തിന് മികച്ച പരിചരണം നൽകിയപ്പോൾ ചെടികൾ സമൃദ്ധമായി വളർന്നു. മനോഹരമായ പൂക്കളും വിരിഞ്ഞു.
ആ പൂക്കളം നമ്മുടെ പൂക്കൾ കൊണ്ട് തന്നെ ഉണ്ടാക്കണം എന്നുള്ളൊരാഗ്രഹമാണ്. ഇപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ ഈ കടകളിൽ നിന്ന് പൂക്കൾ വാങ്ങിച്ചിട്ടാണ് ഉണ്ടാക്കിയത്. ഈ കുട്ടികൾക്ക് ഈ പറഞ്ഞ കുട്ടികളുടെ വീടുകളിലും ഈ ഒരു മനോഭാവം ഉണ്ടാക്കുകയെന്ന് നമ്മുടെ ഒരു ഉദ്ദേശമാണ്. പ്രത്യേകിച്ചും ഇന്നെല്ലാവരും ഈ പിന്നെ വാണിജ്യ സംസ്കാരമാണ്, എല്ലാം കടയിൽ നിന്ന് കിട്ടും എന്നുള്ള ഒരു തോന്നൽ. അപ്പോൾ ഇങ്ങനെ നമ്മുടെ തോട്ടത്തിൽ ഒരു പൂക്കൾ ഒരു പിന്നെ പൂന്തോട്ടം ഉണ്ടായിക്കഴിഞ്ഞാൽ കുട്ടികൾക്കും ഭയങ്കര ആവേശമാണ്. ഇപ്പോൾ കുട്ടികളെല്ലാം പറയുന്നത് അത് തരുമോ തരുമോ എന്ന് ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു ഇത് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലൂടെ ഉണ്ടാക്കണം എന്നാണ് പറയാറ്. അപ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെ ഒരു മനോഭാവം, കൃഷിയോട് ഒരാഭിമുഖ്യം ഉണ്ടാവുക, അതുപോലെ പൂക്കളം പിന്നെ പൂന്തോട്ടം ഉണ്ടാക്കുക, ഇങ്ങനെയുള്ളൊരു മനോഭാവം ഉണ്ടാക്കി അവരെ കൂടി കൃഷിയിലേക്കും അതുപോലെ നമ്മുടെ ഒരു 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 വ്യത്യസ്തമായ ഒരു സംസ്കാരം ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അതിൻ്റെ ഒരു മോഡൽ. കൂടുതലൊന്നുമില്ല, നമ്മളിപ്പോൾ ഇരുന്നൂറ് ചെടി മാത്രമാണ് ഇവിടെ നട്ടത്. ആ ഇരുന്നൂറ് ചെടിയിൽ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതലാണ് പൂക്കളുണ്ടായത്.
ചെണ്ടുമല്ലിത്തോട്ടത്തിലെ പൂക്കൾ ഉപയോഗിച്ച് സ്കൂളിലെ ഓണാഘോഷത്തിന് മനോഹരമായ പൂക്കളമൊരുക്കുവാനാണ് തീരുമാനം. ഇതിനായുള്ള ഒരുക്കത്തിലാണ് അധ്യാപകരും വിദ്യാർത്ഥികളും. News bureau, Kasaragod.